ഇന്ന് നമ്മൾ നോക്കുന്നത് കപ്പ നടുന്ന ഒരു വെറൈറ്റി രീതിയാണ്. കപ്പത്തണ്ട് മുറിച്ചെടുക്കാതെ കിടത്തിയിട്ട് അതിൽ മോതിരവളയമൊക്കെ ഇട്ട് അത് മൂടിയിട്ട് കൃഷി ചെയ്യുന്ന ഒരു രീതിയാണ്, ഒരു ചൈനീസ് രീതിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ നല്ല കപ്പത്തണ്ട് നോക്കിയിട്ട് ഒരു 3 കപ്പത്തണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ഥലം ഇപ്പം നിരന്ന നല്ല സ്ഥലമാണ്, മണ്ണെടുത്തിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഇപ്പം മഴയൊക്കെ പെയ്ത് നല്ല കുതിർന്നിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡ് വശത്തേക്കുള്ള ചപ്പൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ക്ലിയർ ചെയ്ത് നമുക്ക് ആദ്യം ഈ സ്ഥലം ഒന്ന് ക്ലിയറാക്കി എടുക്കാം. ആദ്യം ഒന്ന് സ്ഥലം റെഡിയാക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിളച്ച് റെഡിയാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് അവിടെ നിൽക്കുന്ന ചപ്പുകളും കാര്യങ്ങളും എല്ലാം മാറ്റി, അതുപോലെ തന്നെ കരികലയൊക്കെ വീണ് കിടക്കുന്നതെല്ലാം ഒരു സൈഡിലോട്ടൊന്ന് വടിച്ചിട്ട് ഒന്ന് ക്ലിയറാക്കി സ്ഥലം ഒന്ന് ആദ്യം ക്ലിയറാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ നീളത്തിൽ സാധാരണ കപ്പക്കൂടം കുത്തുന്നത് വട്ടത്തിലാണ് കുത്തുന്നത്. അതുപോലെ കുഴിയെടുത്തിട്ടല്ല, നമ്മൾ കിളച്ച് കിളച്ചിടുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളിത് ചെയ്യുന്നത് നീളത്തിൽ ഒരു അര മീറ്റർ നീളത്തിൽ ഒരു അര മീറ്റർ കുഴിയിൽ കുഴിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ നീളത്തിൽ നടുകയാണ്. ഇപ്പം 3 മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 മീറ്റർ ഏകദേശം ആ കപ്പത്തുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ആ 3 മീറ്റർ നീളത്തിൽ ഒരു അര മീറ്റർ വീതിയിലും കുഴിയിലും നമ്മൾ കുഴിയെടുത്ത് ഇതൊന്ന് സെറ്റ് ചെയ്യുകയാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കുഴിയൊക്കെ പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പത്തണ്ട് എടുത്തു വച്ചിരിക്കുന്ന ഈ കപ്പത്തണ്ട് എടുത്തിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഈ കുഴിയൊക്കെ കറക്റ്റാണോ എന്ന്. അതല്ല നീളം കൂടുതലുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നീട്ടി കിളച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം കറക്റ്റായിട്ടുണ്ട്, കുറച്ചുകൂടി എടുക്കണം. അതും കൂടി എടുത്തിട്ട് 3 തണ്ടിനുള്ളത് ഞാൻ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന കപ്പത്തണ്ട് ഒരു 10 സെൻറ്റിമീറ്റർ 10 സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ ഒരു അര ഇഞ്ചിൻ്റെ ഒരു മോതിരവളയം ഇടുകയാണ് ചെയ്യുന്നത്. 10 സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ ഗ്യാപ്പ് വരുന്നിടത്ത് മുള വരുന്നില്ലെന്ന് ഉറപ്പ് വരുന്നിടത്ത് നമ്മളൊരു മോതിരവളയം പോലെ ഒരു ചെറിയ പീസ് അതിനകത്തുനിന്ന് തോല് റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. കാരണം ഈ മണ്ണിൽ കുഴിച്ചിട്ട് കഴിയുമ്പം അതിലെ വേര് പൊട്ടുകയും അതിലെ നല്ല പോലെ അതിൽ കാ പിടിക്കുകയും ചെയ്യും. ഇതാണ് ചൈനീസ് രീതിയിൽ അവർ ചെയ്യുന്ന രീതി.
ഇനി നമ്മൾ മോതിരവള ഇടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും മുള വരുന്നതിൻ്റെ തൊട്ട് സൈഡിൽ നിന്ന് മാറിയിട്ട് വേണം ഇങ്ങനെ മോതിരവളയം ഇടാൻ. കാരണം മുള വരുന്ന സ്ഥലങ്ങളിൽ ഇടരുത്. കാരണം ആ മുള ഏത് മുളയാണ് പൊങ്ങി വന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുറച്ച് മുള അടർത്തിക്കളയുകയും നല്ല മുളകൾ മാത്രം നിർത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കപ്പത്തണ്ടുകളിലെല്ലാം മോതിരവളയം ഇട്ടിട്ടുണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഇടയ്ക്ക് ഒരു 10 സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ ഇങ്ങനെ വെളുത്ത് വെളുത്തിരിപ്പുണ്ട്. തണ്ട് മുള വരുന്ന ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് കാണുന്നുമുണ്ട്. ഈ കൃഷി രീതിയിൽ ഇനി അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യുന്നത്, കുറച്ച് നമ്മൾ നല്ല ചാണകപ്പൊടി എടുത്തിട്ട് എത്രത്തോളം കുഴി വെട്ടി വെച്ചിട്ടുണ്ടോ ആ കുഴിക്കകത്തേക്ക് കുറച്ച് നമ്മൾ ചാണകപ്പൊടി നല്ലപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം തിക്കായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, നൈസായിട്ട് ഇട്ടിട്ട് അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിന് അകത്തോട്ട് 3 ലെയറായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ആ 3 ലെയറിൽ ആദ്യത്തെ സെക്ഷനിൽ ഇട്ട് കൊടുക്കുന്നത് ഈ ചാണകപ്പൊടിയാണ്. ഇനി ആ ചാണകപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് മണ്ണിനോട് ഒന്ന് കൊത്തി ഇളക്കി അതിനോടൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ചാണകപ്പൊടി ഒന്ന് മണ്ണുമായിട്ട് ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഇളക്കി ഇളക്കി കൊത്തി കൊത്തി ഇളക്കി കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ സെക്ഷനെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ ലെയറായിട്ട് നമ്മൾ കൊടുക്കുന്നത് കുറച്ച് പച്ചലകളാണ്. പച്ചലകൾ നമ്മൾ മുറിച്ച് മുറിച്ച് തണ്ടൊഴിവാക്കി എതൾ അത് അടത്തിയിട്ടോ ചീകിയോ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇലയാണ് വേണ്ടത്. അത് ഏത് ടൈപ്പ് ഇലകളാണെങ്കിലും നല്ല പച്ചപ്പുള്ള ഇലകൾ എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ഇനി കൊന്നച്ചപ്പോ ബാക്കിയുള്ള പച്ച ഇലകളോ എന്ത് വേണമെങ്കിലും ഏത് ടൈപ്പിലുള്ള ഇലകൾ വേണമെങ്കിലും അതിൻ്റെ രണ്ടാമത്തെ ലെയറിലോട്ട് ഇട്ട് കൊടുക്കാൻ കഴിയും. ഇങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ 3 ലെയറായിട്ട് ചാണകപ്പൊടി, പച്ച ഇല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു ഉപകാരമെന്ന് പറയുന്നത്, ഇതിന് അടി സൈഡിൽ നല്ല ശക്തമായിട്ടുള്ള ഒരു വളത്തിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് കപ്പയ്ക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടിവളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പച്ചിലകളെല്ലാം അതിനകത്തോട്ട് കോതിയിട്ട് നല്ല ഒന്ന് ഒതുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് അമക്കി ഒന്ന് സൈഡിലോട്ട് ഇട്ടിട്ട് ഒന്ന് ഒതുക്കി കൊടുക്കുക. ഇനി മൂന്നാമത്തെ ലെയർ എന്ന് പറയുന്നത് നമ്മൾ വടിച്ച് കൂട്ടിയിട്ട കരികില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീഞ്ഞ് കിടക്കുന്ന കരികിലയാണെങ്കിലും കുഴപ്പമില്ല, ഇനി ഉണങ്ങിയ കരികിലയാണെങ്കിലും ഉണക്ക ഇലകളെല്ലാം കമ്പും ചെറിയ ചെറിയ കമ്പും കോലുമെല്ലാം വന്ന് കൂടിക്കിടക്കുന്ന ഇതേ ഇലകളെല്ലാം വടിച്ചു വാരി ഇതിൻ്റെ മുകളിലോട്ടൊരു ലെയറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 3 ലെയറായി ഇതിന് അകത്തോട്ട് വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു, അതിൻ്റെ കൂടെ പച്ചയില ഇട്ട് കൊടുത്തു, ഇതിൻ്റെ കൂടെ ഉണക്കയില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മണ്ണ് വെട്ടിയിട്ടിട്ട്, നമ്മൾ കുറച്ച് കൂടുതൽ മണ്ണ് അവിടെ കിടപ്പുണ്ട്, ആ മണ്ണ് മൊത്തത്തിൽ വെട്ടിയിടുന്നില്ല. പക്ഷേ ഒരു പരിധി വരെ ഇത് നല്ലപോലെ മൂടിക്കിടക്കാൻ പാകത്തിന്, കരികിലയും ചപ്പുമെല്ലാം മൂടിക്കിടക്കാൻ പാകത്തിന് അത്യാവശ്യം മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഈ മണ്ണിൻ്റെ മേലോട്ടാണ് നമ്മൾ കപ്പ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ഒരു തിക്കിൽ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കട്ടിയായിട്ട് അമക്കി കൊടുക്കുന്നില്ല, ഉറപ്പിച്ച് കൊടുക്കുന്നുമില്ല. അതിന് മേലേക്ക് നൈസായിട്ട് മാക്സിമം മണ്ണ് കൊത്തി കൊത്തി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആദ്യം എടുത്തിട്ട മണ്ണാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം മണ്ണെല്ലാം കൊത്തിയിട്ട് കൊടുത്തു. ഇപ്പോൾ ശരിക്ക് ഇതിനകത്ത് വളമുണ്ട്, പക്ഷേ നമുക്കിതൊന്നും കാണാൻ പറ്റുന്നില്ല. മണ്ണ് കൊത്തിയിട്ടിട്ട് ഒരു ഏകദേശം ഒരു കൂടത്തിൻ്റെ ഒരു ഷേപ്പിലോട്ട്, നീളത്തിലുള്ള ഒരു കൂടത്തിൻ്റെ ഷേപ്പിലോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ മേലെ സൈഡിൽ ഏതെങ്കിലും കമ്പുകളോ ഇലകളോ ഒക്കെ കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് വരണ്ടി വാരി ഒന്ന് ക്ലിയറാക്കി കൊടുക്കുക. ഇനി നമ്മൾ അതിൻ്റെ മേലേക്ക് ഒന്ന് കപ്പത്തണ്ട് എടുത്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കപ്പത്തണ്ട് ചെറുതായിട്ടൊന്ന് അമുക്കി റെഡിയാക്കി കൊടുക്കുക, ലെവലിൽ കൊടുക്കുക. ഏത് ലെവലിലാണ് ഇരിക്കുന്നത്, ചെറിയ വളവുണ്ടെങ്കിൽ ആ വളവിൻ്റെ സൈഡ് അതേപോലെ തന്നെ കൊടുക്കുക. ഒന്നിനോട് ഒന്ന് മുട്ടി നിൽക്കുന്ന പാകത്തിന് ഒരു ചെറിയ ഗ്യാപ്പ് കൊടുത്തിട്ട് എല്ലാം സെറ്റ് ചെയ്ത് ഇതെല്ലാം എടുത്തു വെച്ച് ഒന്ന് അമുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്ക് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണിട്ട് കൊടുക്കുന്നത് അധിക തിക്നെസ്സിലിട്ട് കൊടുക്കുന്നില്ല, കാരണം മുളച്ച് വന്നു കഴിയുമ്പം നമുക്ക് ആ മുള കാണണം. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെറുതായിട്ടിട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് അതിന് തണ്ട് കാണാത്ത വിധത്തിൽ നമ്മൾ മൂടി മൂടിയിട്ട് കൊടുത്ത് നമ്മളിത് ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അടിവളം കൊടുത്ത് കിടത്തിയിട്ട് കപ്പ നടുന്ന ഈ ചൈനീസ് രീതി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഉപകാരം എന്ന് പറയുന്നത് ഒരുപാട് അത്യാവശ്യം നല്ലപോലെ വിളവ് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് പണി കുറവുമുണ്ട്. നമുക്ക് കൂടം കൊത്തുന്നതും നീളത്തിൽ കൊത്തുന്നതും കൊത്തി മുറിക്കുന്നതും എല്ലാം ഒരുപാട് പണി ലാഭമുണ്ട്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.